കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തടത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള പെരടത്തിൽ നിന്ന് ഒരു റബ്ബർ ഇങ്ങനെ എന്തിനാണ് ഉണങ്ങി നിൽക്കുമായിരുന്നു. അത് ഒടിഞ്ഞ് വീണിട്ട് നമ്മളെ പിസ്തയൊക്കെ ഒടിഞ്ഞു പോയി. ഭയങ്കര വിഷമമായിപ്പോയി. നല്ല കമട്ടമൊക്കെ വന്ന പിസ്തയാണ്. പിസ്തയാണെന്നും പറഞ്ഞാണ് മേടിച്ച് നട്ടത്. ഇതിൽ ആരും കമൻ്റ് അടിക്കണ്ട, ഇത് പിസ്തയല്ലെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇതിൽ കൊക്കോ കാ പോലെ വേറൊരു കായാണ് വരുന്നത്. എന്തായാലും കഴിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നിൽക്കട്ടെ, തണലൊക്കെ ഉണ്ടാവുമല്ലോ മുറ്റത്ത്. പിന്നെ വാങ്ങി നട്ടതല്ലേ, കളയാനും തോന്നുന്നില്ല. ഇപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് തടത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നതാണ്. വീട്ടിലേക്ക് ചാഞ്ഞിട്ടാണ് കിടക്കുന്നത്. നമ്മൾ അവരുടെ അടുത്ത് ഇതുപോലെ പറഞ്ഞു നോക്കി മുറിച്ച് മാറ്റി തരുമെന്ന്, അല്ലെങ്കിൽ വലിച്ചങ്ങോട്ട് കെട്ടുകയോ, പ്ലാവൊക്കെ നിൽപ്പുണ്ട്, അപ്പോൾ വലിച്ച് കെട്ടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഇതൊന്നും ചെയ്തില്ല. ഉണങ്ങി ഒരു റബ്ബർ നന്നായിട്ട് ഉണങ്ങി നിൽക്കുമായിരുന്നു. ലൈൻ കമ്പി കൂടിയൊക്കെ വീണു. പക്ഷേ ലൈൻ കമ്പി പൊട്ടിയില്ല. കറണ്ടൊക്കെ പോയിട്ട് ഇലക്ട്രിസിറ്റിയിൽ നിന്ന് ആൾ വന്ന് കറണ്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു പച്ച റബ്ബറാണ് നിൽക്കുന്നത്. അത് എപ്പോഴാണെന്തോ ഇനി കാറ്റിൻ്റെയൊക്കെ സമയമായതുകൊണ്ട് നല്ല പേടിയുണ്ട്. പുറത്തൊക്കെ ഇറങ്ങിയിരിക്കാനും പുറത്തൊക്കെ ഇറങ്ങാനും ഒക്കെ പേടിയുണ്ട്. എന്തായാലും നമ്മളെ വീട്ടിന് പ്രശ്നമൊന്നും വന്നില്ല. ഉണങ്ങി നിന്നതായതുകൊണ്ട് പകുതി എത്തിയപ്പോഴേക്കും മുറ്റത്തൊക്കെ ആയിട്ടൊക്കെ അങ്ങ് വീണ് മതിലിലുമൊക്കെ തട്ടിയിട്ട് അങ്ങ് തട്ടിയപ്പോൾ തന്നെ അങ്ങ് ചെതുമ്പായി പകുതി വെച്ചിട്ടൊക്കെ ഒടിഞ്ഞ് അങ്ങനെ അങ്ങ് വീഴുകയാണ് ചെയ്തത്. എന്തായാലും വലിയ സൗണ്ടായിരുന്നു, രാവിലെ ഭയന്നു പോയി. ഇനി വീട്ടിൻ്റെ ഇപ്പുറത്തെ സൈഡിലൊരു റബ്ബർ നിൽപ്പുണ്ട്. അതും അപ്പുറത്തെ പെരയിടക്കാരുടെയാണ്. അതും ഇതുപോലെ നല്ലതായിട്ട് മൂട് തൊട്ട് ഉണങ്ങി നിൽക്കുന്നതാണ്. അത് മുറിച്ച് മാറ്റി തരുന്നില്ല. അതും നമ്മുടെ ഷെഡ് കാർ ഷെഡുമായിട്ട് അടുത്താണ്. അപ്പം അത് വീണ് കഴിഞ്ഞാലും ഷെഡിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. എങ്ങോട്ട് വീഴുമെന്നറിയത്തില്ല. അത് നല്ല ഇതായി നിൽക്കുവാണ്. അത് മുറിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് തീയരിക്കാനൊക്കെ പറ്റും. പക്ഷേ അവർ മുറിക്കുന്നില്ല. എന്താ ചെയ്യുക. ഇതൊക്കെയാണ് നമ്മളെ നാട്ടിലെ വിശേഷങ്ങൾ, നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ. എന്തായാലും മനസ്സിന് ഭയങ്കര വിഷമം ഉണ്ടാക്കിയൊരു കാര്യമാണിത്. ഒത്തിരി കഷ്ടപ്പെട്ടല്ലേ വെള്ളമൊക്കെ കോരിയല്ലേ നമ്മൾ ഇത്രയൊക്കെ ആക്കുന്നത്. പിന്നെ എന്താ അത് ഇനി വെയിലാകുമ്പോൾ അത് ഉണങ്ങിപ്പോകുമോ എന്നുള്ള കാര്യത്തിലുള്ളൊരു പേടിയേ ഉള്ളൂ. രണ്ട് തൈ അപ്പുറവും ഇപ്പുറവും വാങ്ങി നട്ടതാണ്. രണ്ട് തൈ ഉണ്ടെങ്കിൽ അത് കായ്ക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടു. എന്തായാലും വെയിൽ കാണുമ്പോൾ അത് പട്ടു പോവാതിരുന്നാൽ മാത്രം മതി.